Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ജനുവരി 10 വരെ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. കെട്ടിടം പൊളിക്കാൻ പ്രേരിപ്പിച്ച രേഖകൾ ഹാജരാക്കാൻ കോടതി നഗരസഭയോട് നിർദ്ദേശിച്ചു. രേഖകൾ ഹാജരാക്കാൻ നഗരസഭയുടെ അഭിഭാഷകൻ സാവകാശം ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് തുടർ നടപടികൾ നിർത്തിവെക്കാൻ കോടതി ഉത്തരവ്. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തിനെതിരെ 17 കടമുറി ഉടമകളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് മുന്നോടിയായി വ്യാപാരികളോട് ഒഴിയാൻ ആവശ്യപ്പെട്ട് നഗരസഭ രണ്ടാം ഘട്ട നോട്ടീസ് നൽകിയതിന് പിന്നാലെയായിരുന്നു ഇത്. 33 സ്ഥാപനങ്ങളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ പ്രധാന പാതയ്ക്ക് അഭിമുഖമായുള്ള കെട്ടിടമാണ് കാലപ്പഴക്കത്തെ തുടർന്ന് പൊളിച്ചു നീക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. ഇതിനു മുന്നോടിയായി 15 ദിവസത്തിനകം ഒഴിയണമെന്നാണ് വ്യാപാരികൾക്ക് നൽകിയ നോട്ടീസിലെ നിർദ്ദേശം. മറ്റു സാങ്കേതിക നടപടികൾ കൂടി പൂർത്തിയാക്കി പൊളിക്കൽ തുടങ്ങാനിരിക്കെയാണ് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചത്. 5 പതിറ്റാണ്ടിലേറെയായി പഴക്കമുള്ള ഇരുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം കെട്ടിടം പൊളിക്കാൻ നീക്കം. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗയോഗ്യമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സംഘമാണ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നത്. ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം, ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.